ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ കതിർ ചൂടും നാടിൻ പെരുമകൾ എന്ന യൂണിറ്റിലെ ഗ്രാമശ്രീകൾ എന്ന ഒന്നാമത്തെ പാഠഭാഗത്തിന്റെ ആശയം, ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ആദ്യത്തെ നാല് ചോദ്യങ്ങൾ എന്നിവ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ടെക്സ്റ്റ് ബുക്കിലെ ബാക്കി പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം. മഞ്ജുളം ഈ കലാസൃഷ്ടിക്ക് മുമ്പിലായി അഞ്ജലി അർപ്പിക്കുക. കൃഷി കലാസൃഷ്ടിയാകുന്നതെങ്ങനെ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർഷക സ്ത്രീകളുടെ കലാസൃഷ്ടിക്ക് മുന്നിലാണ് കവി കൈകൂപ്പി നിൽക്കുന്നത്. മനുഷ്യവംശത്തെ നിലനിർത്തുന്നത് കർഷകരുടെ അധ്വാനമാണ്. കർഷക സ്ത്രീകൾ കലാസൃഷ്ടിയിലേർപ്പെടുന്നത് ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടെയുമാണ്. അതുകൊണ്ട് തന്നെ കൃഷി മികച്ചതും മനോഹരവുമായ കലാസൃഷ്ടിയായി മാറുന്നു. വയലിൽ നിരനിരയായി നീലക്കസവ് വിരിയിക്കുന്ന കലാകാരികളാണ് കർഷക സ്ത്രീകൾ എന്നാണ് കവി അവരുടെ പ്രവൃത്തിയെ വർണ്ണിക്കുന്നത്. ചേറിൽ പണിയെടുക്കുന്ന അവരുടെ വിരലുകളാണ് നാട്ടിൽ നന്മകൾ നെയ്തെടുക്കുന്നതെന്നും കവി പറയുന്നു. അടുത്ത പ്രവർത്തനം ഈണം കണ്ടെത്താം ചൊല്ലാം. വ്യക്തിഗതമായി കവിതയ്ക്ക് ഈണം കണ്ടെത്തൂ. ഗ്രൂപ്പിൽ അവതരിപ്പിച്ച് ഉചിതമായ ഈണം കണ്ടെത്തി സംഘമായി ചൊല്ലൂ. ഈ കവിത ഈണത്തിൽ ചൊല്ലിയതിൻ്റെ വീഡിയോ ഈ ചാനലിൽ ഉണ്ട്. അതിനാൽ ഈ വീഡിയോയിൽ പാഠഭാഗത്തിൻ്റെ ഈണത്തിൽ ചൊല്ലുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കവിതയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ഈണം ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയുടെ ഈണമാണ്. ആ ഈണത്തിലും ഈ കവിത ചൊല്ലാവുന്നതാണ്. താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാം എന്നതാണ് അടുത്ത പ്രവർത്തനം. ഉറുവിയെ പുഷ്പിപ്പിക്കും കലപോൽ നമുക്കത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മണ്ണിൽ. ഈ വരികളുടെ ആശയവും ഗ്രാമശ്രീകൾ എന്ന കവിതയുടെ ആശയവും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വൈലോപ്പിള്ളിയുടെ കയ്പവല്ലരി എന്ന കവിതയിലെ ചില വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ വരികളിലെ ആശയം കടത്തനാട്ട് മാധവിയമ്മയുടെ കവിതയുടെ ആശയവുമായി ഇണങ്ങുന്നതാണ്. ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്ന കൃഷി എന്ന കല പോലെ നമുക്ക് നിർവൃതി പകർന്നു നൽകുന്ന സർഗപ്രവർത്തനം മറ്റൊന്നില്ല എന്നാണ് വൈലോപ്പിള്ളി പറയുന്നത്. ചേറിൽ പണിയെടുക്കുന്ന കർഷകരാണ് നാടിനെ ഐശ്വര്യ സമൃദ്ധമാക്കുന്നത്. കൃഷി എന്ന മഹത്തായ കലാസൃഷ്ടിയുടെ സവിശേഷതകൾ തന്നെയാണ് ഈ രണ്ട് കവിതകളിലും കാണാൻ സാധിക്കുന്നത്. കൃഷിയും കലാപ്രവർത്തനമാണ് എന്ന സത്യമാണ് ഈ കവിതകളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം പ്രയോഗഭംഗി കണ്ടെത്താം, വിശദീകരിക്കാം. ഉണ്ണിക്കതിരോന്റെ പൊന്നുകപ്പാടേറ്റ് വിണ്ണിൻ വിളിപ്പാടും ചോർന്നിതല്ലോ. ഈ വരികളുടെ പ്രയോഗഭംഗി കണ്ടെത്തി വിശദീകരിക്കൂ. ഇതുപോലെയുള്ള കൂടുതൽ വരികൾ കണ്ടെത്തി ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് വിശദീകരിക്കുക. പ്രഭാത സൂര്യന്റെ വരവിനെ വ്യത്യസ്ത രീതിയിലാണ് ഈ കവിതാഭാഗത്ത് കടത്തനാട്ട് മാധവിയമ്മ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനായി പൊന്നുകപ്പാട്, വിളിപ്പാടും തുടങ്ങി പ്രയോഗങ്ങൾ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്നു. ഉണ്ണിക്കതിരോന്റെ പൊന്നുകൊണ്ടുള്ള കലപ്പയുടെ പാടേറ്റ് ആകാശമാകുന്ന പാടം ചുവന്നിരിക്കുന്നു എന്നാണ് കവി വർണ്ണിക്കുന്നത്. പ്രഭാത സൂര്യനെ കൃഷിക്കാരനായും സൂര്യരശ്മികളെ നുകത്തിന്റെ പാടായും ആകാശത്തെ കൃഷിസ്ഥലമായും കവി അവതരിപ്പിക്കുന്നു. അതിമനോഹരമായാണ് ഈ വർണ്ണന.
കാർഷിക വൃത്തിയുമായി കൂട്ടിയിണക്കിയാണ് കവി പ്രഭാത വർണ്ണന നടത്തുന്നത്. കൂടുതൽ വരികൾ. കാലുപുതയും വരമ്പത്തെ പാഴ്ചളി താരയിൽ താമരത്താർ വിടർത്തി. കൃഷിയിൽ കലാസൃഷ്ടി സൃഷ്ടിക്കുന്നവരാണ് കർഷകർ. ചേറിൽ കാലൂന്നി നിന്നുകൊണ്ട് നാടിനെ സമൃദ്ധമാക്കുന്ന കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കർഷക സ്ത്രീകൾ. അവർ വെയിലും മഴയും ഒന്നും വകവയ്ക്കാതെ ചെളിയിൽ കതിരുകളാകുന്ന താമരപ്പൂക്കൾ വിരിയിക്കുന്നു. കർഷക സ്ത്രീകളുടെ ഈ പ്രവൃത്തി എത്ര ശ്രേഷ്ഠവും മനോഹരവുമാണ് എന്ന് കവി പറയുന്നു. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട അടുത്ത പ്രവർത്തനം വാങ്മയ ചിത്രത്തിൽ നിന്ന് വർണ്ണചിത്രത്തിലേക്ക്. കവിതയിൽ ധാരാളം വാങ്മയ ചിത്രങ്ങളുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളും വർണ്ണങ്ങളും ചേർന്ന ചിത്രങ്ങളാക്കി പ്രദർശനം സംഘടിപ്പിക്കുക. ഇവിടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട വാങ്മയ ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. പെൻസിൽ ഉപയോഗിച്ചോ ക്രയോൺസ് ഉപയോഗിച്ചോ വാട്ടർ കളർ ഉപയോഗിച്ചോ ചിത്രങ്ങൾ വരയ്ക്കാവുന്നതാണ്. അടുത്ത പ്രവർത്തനം ആശയപടം പൂർത്തിയാക്കാം, ആസ്വാദനം എഴുതാം. കോളങ്ങളിൽ ആസ്വാദനാംശങ്ങൾ എഴുതുക. അവയെ അടിസ്ഥാനമാക്കി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ആശയപടത്തിൽ രണ്ട് പ്രധാനാശയങ്ങൾ നൽകിയിട്ടുണ്ട്. മറ്റ് ആശയങ്ങൾ ഇവയൊക്കെയാണ്: ആശയഭംഗി, വാങ്മയ ചിത്രങ്ങൾ, അക്ഷരങ്ങളുടെ ആവർത്തനങ്ങൾ, വർണ്ണനകൾ, ഈണം, താളം. തന്നിരിക്കുന്ന ആശയപടം വിപുലീകരിച്ചെഴുതിയിരിക്കുന്ന ആസ്വാദനക്കുറിപ്പാണിത്. കടത്തനാട്ട് മാധവിയമ്മയുടെ മനോഹരമായ ഒരു കവിതാഭാഗമാണ് ഗ്രാമശ്രീകൾ. ഗ്രാമശ്രീകൾ എന്ന കവിതയിൽ കൃഷിപ്പണി ചെയ്യുന്ന സ്ത്രീകളുടെ അധ്വാനത്തെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. കർഷകരായ സ്ത്രീകളുടെ അധ്വാനവും അവരുടെ കഴിവിനെക്കുറിച്ചെല്ലാം ഈ കവിതാഭാഗത്ത് പരാമർശിക്കുന്നുണ്ട്. തൊഴിലാളി സ്ത്രീകൾ വളരെ ഉത്സാഹത്തോടെ ആത്മാർത്ഥമായി പാടത്ത് പണി ചെയ്യുന്നു. പാടവരമ്പത്ത് അത് കണ്ടു നിൽക്കുന്ന ഒരാളുടെ അല്ലെങ്കിൽ കവിയുടെ മനോഗതം എന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. കർഷക സ്ത്രീകൾ പാടത്ത് അധ്വാനിക്കുമ്പോൾ യാതൊരു ജോലിയും ചെയ്യാതെ ഒരു നീളൻ കുടയും ചൂടി പാടത്ത് നിൽക്കുന്ന എനിക്ക് നാണം തോന്നുന്നുവെന്നാണ് പാടവരമ്പത്ത് നിൽക്കുന്ന ആൾ പറയുന്നത്. അല്ലയോ സഹോദരിമാരെ, ഏത് വിശ്വവിദ്യാലയത്തിൽ നിന്നാണ് നിങ്ങൾ ഈ വിദ്യകളൊക്കെ പഠിച്ചത്? ഈ കലാവൈഭവം ഏതൊരു അധ്യാപകനാണ് നിങ്ങളെ പരിശീലിപ്പിച്ചത് എന്നാണ് കവി ചോദിക്കുന്നത്. കർഷകർ കന്നിനെൽപ്പാടം ഉഴുതുമറിച്ചപ്പോൾ മണ്ണിന്റെ പുതുമണം എങ്ങും ഉയർന്നു. പ്രഭാതസൂര്യന്റെ പൊന്നുകപ്പാടേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്നു തൊടുത്തു. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. പക്ഷേ കർഷക സ്ത്രീകൾ പരസ്പരം പേര് ചൊല്ലി വിളിച്ച് പാടത്തെത്തിക്കഴിഞ്ഞു. ആ സമയത്ത് വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിലിരുന്ന് ഓലക്കിളികൾ ചിലയ്ക്കുന്നു.
തലമുടി നെറ്റിയുടെ ഒരു വശത്ത് ചെരിച്ചുകെട്ടി മടിയിൽ വലിയൊരു മുറുക്കാൻപൊതി തിരുകി പുടവയുടെ തുമ്പ് അല്പമുയർത്തിക്കുത്തി പാടത്തെ ചെളിയിൽ അവർ ഐശ്വര്യത്തിന്റെ താമരപ്പൂക്കൾ വിരിയിക്കുകയാണ്. ചെളിയിൽ നിന്നാണ് മനോഹരമായ താമരപ്പൂക്കൾ വിടരുന്നത്. അതുപോലെ ചേറിൽ നിന്ന് നാടിന്റെ ഐശ്വര്യത്തിനു വേണ്ടി അധ്വാനിക്കുകയാണവർ. ആശയം, പ്രയോഗഭംഗി, വർണ്ണനകൾ, ഈണം, താളം, വാങ്മയ ചിത്രങ്ങൾ എന്നിവയെല്ലാം ഈ കവിതയെ ശ്രദ്ധേയമാക്കുന്നു. കവിതയുടെ ഈണവും താളവും കവി ആവിഷ്കരിച്ചിരിക്കുന്ന ഭാവവുമായി ഇണങ്ങി നിൽക്കുന്നുണ്ട്. അക്ഷരങ്ങളുടെ ആവർത്തനവും കവിതയുടെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. പ്രയോഗഭംഗിക്ക് നിരവധി ഉദാഹരണങ്ങൾ ഈ കവിതയിലുണ്ട്. ഉണ്ണിക്കതിരോൻ, സുന്ദരാലേഖ്യം തുടങ്ങിയ പ്രയോഗങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. എനിക്ക് ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഇവയാണ്. കാലുപുതയും വരമ്പത്തെ പാഴ്ചെളി താരയിൽ താമരത്താർ വിടർത്തി. എനിക്ക് ഈ വരികൾ ഇഷ്ടപ്പെടാൻ കാരണം ചെളിയിൽ കർഷക സ്ത്രീകൾ താമരപ്പൂക്കൾ വിരിയിക്കുന്നു എന്ന് അതിഭംഗിയായി ഈ വരികൾ പരാമർശിച്ചിരിക്കുന്നു. ഈ പാഠഭാഗത്തിന്റെ അവസാന പ്രവർത്തനം കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ കണ്ടെത്തി എഴുതുവാനാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതോടുകൂടി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ പാഠഭാഗത്തിലെ പര്യായ പദങ്ങൾ, ജീവചരിത്രക്കുറിപ്പ്, പദം പിരിച്ചെഴുതാം തുടങ്ങിയ പ്രവർത്തനങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.